Hello everyone, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്ലീനിങ്ങിലേക്ക് പോയാലോ നമുക്ക്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആണെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ടാണ് വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യുന്ന വീഡിയോ കാണുന്നെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. എങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇത് വോൾട്ടാസിൻ്റെ സെമി ഓട്ടോമാറ്റിക് മെഷീനാണ്. അപ്പോൾ ദാ ഇതുപോലൊരു ക്ലിപ്പ് ചെയ്തിട്ടുള്ളൊരു ഭാഗം ഇവിടെ ഉണ്ട്. അഴുക്കൊക്കെ ഇവിടെ നിറയുന്ന ഒരു ഭാഗമാണിത്. അപ്പം ഇത് നമ്മൾ കൂടെ കൂടെ ക്ലീൻ ചെയ്യണം, കാരണം ഇതിലാണ് മെയിനായിട്ട് നമ്മൾ അഴുക്കൊക്കെ ഉണ്ടാവുന്ന ഒരു ഭാഗം. ഇനി നമുക്ക് ദാ ഈ ഒരു ഭാഗം കൂടി ക്ലീൻ ചെയ്യണം. അപ്പം ഇത് തുറക്കാനുള്ളൊരു സ്ക്രൂ ഒക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് ഇതിങ്ങനെ ഈ ഭാഗത്ത് ഇങ്ങനെ ഓപ്പൺ ചെയ്യാനുള്ളൊരു സ്പേസ് കൂടിയുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ചെയ്താൽ കിട്ടും. അപ്പോൾ ഈ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഒരു സ്ക്രൂ ഡ്രൈവറൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്കിവിടെ ഒരു വലിയൊരു സ്ക്രൂ ഉണ്ട്, മെയിനായിട്ടുള്ള സ്ക്രൂ. അപ്പം അത് നമുക്ക് ഇതുപോലെ ഒന്ന് അഴിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ആരുടെയും സഹായം ഇല്ലാതെ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് നമുക്ക് വീട്ടമ്മമാർക്കോ അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് നമുക്കിത് ഇടയ്ക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ആരും സഹായമൊന്നും ആവശ്യമില്ല. അതിന് വേണ്ടിയിട്ട് പുറത്തുനിന്ന് ആൾക്കാരെയൊന്നും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് തന്നെ ഒറ്റയ്ക്ക് ചെയ്തെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പം ഇതുവരെ ഇങ്ങനെ ഇത് അഴിക്കാതെ ഇപ്പം ഇതുവരെ ക്ലീനാക്കാത്ത മെഷീനാണെങ്കിൽ, കുറച്ച് കാലങ്ങളായിട്ട് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാത്ത മെഷീനാണെങ്കിൽ നല്ല പണി കിട്ടും. കാരണം അത്രയും അഴുക്കായിരിക്കും. അതുപോലെ തന്നെ ഇതൊക്കെ ഇങ്ങനെ എന്താ പറയുക, സ്ക്രൂ ഒക്കെ നല്ല ടൈറ്റൊക്കെ ആയിരിക്കും. അപ്പം അഴിക്കാനൊക്കെ കുറച്ച് വിഷമമുണ്ടാവും. അപ്പം നമുക്കിതൊന്ന് അഴിച്ചെടുക്കാം. അപ്പം സ്ക്രൂ അഴിച്ചതിന് ശേഷം നമുക്ക് ഇതുപോലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചതിന് ശേഷം മെല്ലെ ഇതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതാണ് അവസ്ഥ. വലിയ അഴുക്കൊന്നുമില്ല. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന സമയത്ത് നല്ല പോലെ പണി കിട്ടിയെന്ന് പറഞ്ഞാൽ മതി, നല്ല അഴുക്കായിരുന്നു. അപ്പം ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും, നല്ല പോലെ അഴുക്കുണ്ടാവും, നല്ല വിഷമമായിരിക്കും ക്ലീൻ ചെയ്യാൻ. അപ്പം എന്നെ സംബന്ധിച്ച് ഇത് അത്ര വലിയ അഴുക്കല്ല, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം.
ഞാനിപ്പോൾ ഇവിടെ സോപ്പ് പൗഡറാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ലിക്വിഡോ സോപ്പ് ലിക്വിഡോ അല്ലെങ്കിൽ നല്ല അഴുക്കുള്ള നല്ല കറ കണക്ക് പിടിച്ചിട്ടുള്ള അഴുക്കുള്ള മെഷീനാണെങ്കിൽ നമുക്ക് ബേക്കിംഗ് സോഡ കുറച്ച് ഇട്ട് വെച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് നമുക്ക് കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ ക്ലീൻ ആക്കി എടുക്കാം. അപ്പം ഇത് നോർമലി ഇട്ട് വെക്കൊന്നും വേണ്ട, ഇതൊന്ന് ബ്രഷ് ചെയ്താൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കുറച്ചൊരു ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ മാസത്തിലല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഒരു 3-4 മാസം കൂടുമ്പോൾ ഇത് ക്ലീൻ ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, ഡ്രസ്സിലെ അഴുക്കൊന്നും വൃത്തിയാവില്ല. അതുപോലെ തന്നെ ഒരു ബാഡ് സ്മെല്ല് ഇതൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു വഴിയാണിത്. നമുക്ക് തന്നെ ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് ഇത് നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പം ഈ ഒരു സൈഡൊക്കെ ഉണ്ടാവില്ല, നമുക്ക് ബ്രഷ് കൊണ്ട് യൂസ് ചെയ്യാൻ ക്ലീൻ ചെയ്യാൻ പറ്റാത്ത ഈ ഒരു സൈഡൊക്കെ ഞാൻ സ്പോഞ്ച് കൊണ്ടാട്ടോ ക്ലീൻ ചെയ്യുന്നത്. കാരണം നമ്മൾ ആ ഒരു സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടൊന്നും നമ്മൾ ക്ലീൻ ചെയ്യരുത്. കാരണം നല്ല പോലെ ഈ ഒരു ഫൈബർ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ഫൈബർ ടൈപ്പ് ഈ ഒരു ടൈപ്പിലേക്ക് അങ്ങനത്തെ ആ രീതിയിലുള്ള ഒരു സ്ക്രബൊക്കെ ഉപയോഗിക്കുമ്പം കല വീഴാൻ സാധ്യതയുണ്ട്. അപ്പം ഒരു പഞ്ഞി ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കഴുകാം. നല്ല പോലെ ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു സെക്ഷൻ ക്ലീനായി. ഇനി നമുക്ക് നമ്മൾ ഇതിൻ്റെ ആ ഒരു അടപ്പ് കണക്കിൽ ആ ഒരു ഭാഗമില്ലേ, ഇതാ ഇതും കൂടി ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെയും ഞാൻ സോപ്പ് പൗഡറാണ് എടുക്കുന്നത്. അപ്പം ഇത് ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്ന ആൾക്കാരെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നല്ല പോലെ ചളി ഭാഗങ്ങളുണ്ടാവും. അപ്പം നോർമലി ഇത് എൻ്റെ കയ്യിൽ കുറവാണ്, ഞാൻ ഇടയ്ക്ക് ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് ഇത് കുറവാണ്. അപ്പം നമുക്ക് ഇതേപോലെ ഒരു ചെറിയ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഈസി ആയിട്ട് ഇതിൻ്റെ ഇടയിലുള്ള ചളിയൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പം ചെറിയ ഇതുപോലെയുള്ള ബ്രഷ് ഉപയോഗിക്കുന്നത് നമുക്ക് എളുപ്പ വഴിയാണ്. മറ്റ് നമുക്ക് ചെറിയ സ്ക്രബൊക്കെ ഉപയോഗിക്കുന്നത് അത്ര വലിയ എഫക്റ്റീവ് അല്ല. ഇതുപോലുള്ളൊരു ചെറിയൊരു ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം.
കട്ടാക്കിക്കോ. ഇത് ക്ലീൻ ആക്കിയിട്ട് എടുത്തോ.
അപ്പോൾ ഇതിൻ്റെ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനൊക്കെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാം. ഈ ഒരു ഹോള് കാണുന്നില്ലേ, ഈ ഹോളിലൊക്കെ നല്ല പോലെ അഴുക്കുണ്ടാവുന്നതാണ്. അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അതുപോലെ എന്താ ഈ ഒരു ഭാഗത്ത് നല്ല പോലെ അഴുക്കുണ്ടാവും, അതും കൂടി നമുക്ക് ഇതുപോലെ ബ്രഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കാം.
അപ്പം നമ്മളിതാ അടിപൊളിയായിട്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി കഴുകിയിട്ട് നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ അഴിച്ച പോലെ തന്നെ നമ്മൾ ആ ഒരു എന്താ പറയുക, ആ ഒരു ഇതിൽ കണക്കാക്കിയിട്ട് നമ്മളിങ്ങനെ തിരിച്ച് തിരിച്ച് നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ ഒരു എന്താ പറയുക, സ്ക്രൂ നമുക്ക് തിരിച്ചിട്ട് ടൈറ്റ് ചെയ്തിട്ട് കൊടുക്കാം.
നല്ല സ്ക്രൂ ഡ്രൈവർ ഉണ്ട്.
ഇനി നമുക്കിതിൻ്റെ ഈ ഒരു അടപ്പ് കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതും ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ തന്നെ അത് ലോക്കിലേക്ക് വീണോളും. ഇനി നമുക്കിതാ ഈ ലാസ്റ്റായിട്ട് ഇതാ ഇനി ഈ ഒരു ഭാഗം കൂടി ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. ഇത് ഞാൻ കുറച്ച് സമയം സോപ്പ് പൗഡറൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൽ നല്ലപോലെ അഴുക്കുണ്ടായിരുന്നു.
നല്ല തട്ട് തട്ട്.
ഈ ഭാഗത്തായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ അഴുക്കുള്ള ഒരു സ്പേസ്. അപ്പം ഇതേപോലെ ഒന്ന് തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ക്ലീനായിട്ട് പുറത്തേക്ക് വന്നോളും. അപ്പം ഇത് നമുക്ക് നല്ല പോലെ ക്ലീൻ ചെയ്തെടുക്കാം. നമുക്ക് ഇതിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ അഴിക്കാൻ പറ്റും കേട്ടോ. ഇതൊക്കെ ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നമുക്ക് അഴിക്കും അതുപോലെ തന്നെ തിരിച്ചിടാനൊക്കെ എളുപ്പമാണ്.
തുറക്കാമോ?
അപ്പം ഇതും കൂടി നമുക്കെല്ലാം ഒന്ന് അഴിച്ച് മാറ്റിയിട്ട് നമുക്ക് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
ഇത് ഞാൻ കേട്ടു.
അപ്പം വാഷിംഗ് മെഷീനൊക്കെ ഇതുപോലെ ക്ലീൻ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ എപ്പോഴെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്യണം. നല്ല പോലെ അഴുക്കുണ്ടാവും. ഇതുവരെ ക്ലീൻ ചെയ്യാത്ത ഒരു വാഷിംഗ് മെഷീൻ ആണെങ്കിൽ നല്ല പോലെ അഴുക്കുണ്ടാവും. അപ്പം നമ്മൾ എന്താ പറയുക, ഒരു മാസത്തിൽ എന്നല്ല, ഒരു 2-3 മാസം കൂടുമ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടാവണം. എന്നാൽ മാത്രമേ നമ്മൾ ഇപ്പം അത് അലക്കുന്ന തുണികളൊക്കെ നല്ല രീതിയിൽ ഫ്രഷായിട്ട് അലക്കിയിട്ട് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ വൃത്തിയാവുകയൊന്നും ചെയ്യില്ല. അതുപോലെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒന്നും പോവുകയും ചെയ്യില്ല. അപ്പം ഫൈനലി ഞാനതൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പം ഇതേ കണക്ക് ഒന്ന് അമർത്തിയിട്ട് പ്രസ് ചെയ്താൽ മതി, അത് ഫിറ്റ് ആയിക്കോളും. അപ്പം ഏകദേശം നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കുന്നു. അപ്പം ക്ലീൻ ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ.